ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്നൊരു കിടുകിടുക്കാച്ചി ഒരു കടുമാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പോകും. നമ്മൾ കല്യാണത്തിനൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഒരു പ്രത്യേക കടുമാങ്ങാച്ചാർ നമുക്ക് കിട്ടത്തില്ലേ, നല്ല ചുമന്ന് കുറു കുറാന്നിരിക്കുന്നത്. അപ്പം പക്ഷെ നമുക്ക് സമയമില്ല അത് ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. പാത്രത്തിലെല്ലാം വാരിയിടും, പക്ഷെ സമയം കിട്ടത്തില്ല, വേഗം എഴുന്നേറ്റിങ്ങ് വരും. പിന്നെ അത് കണക്ക് തന്നെ ഒരു ചുമപ്പും ഉണ്ട്, ഒരു ഓറഞ്ചും പച്ചയും കൂടെ കൂടി ഒരു അച്ചാറല്ലേ നമുക്ക്, ക്യാരറ്റും കൂടെ കൂടി. അപ്പം രണ്ട് കിടുക്കാച്ചി അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ നല്ല ചുമന്ന അച്ചാറോടിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കോരി കുടിക്കാൻ നല്ല ടേസ്റ്റില്ലേ. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കാം. അപ്പം അതിന് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ പച്ച മാങ്ങ നന്നായിട്ട് കഴുകി അരിഞ്ഞിട്ട് തൊലി ചെത്തിയിട്ട് കഴുകിയിട്ട് നല്ലതായിട്ട് ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച് മാറ്റി വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഇത് പോണക്ക് ചെറിയ പീസാക്കി അരിഞ്ഞു വെക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പീസാക്കി അരിഞ്ഞു വെക്കുക. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ ഇച്ചിരി ഉപ്പുപൊടി ഇട്ട്, കൈ തൊടരുത്, ഉപ്പുപൊടി ഇട്ട് സ്പൂൺ കൊണ്ട് നല്ലതായിട്ട് ഇളക്കി ഒരു രണ്ട് മണിക്കൂർ മാറ്റി വെക്കുക. അത് മാറ്റി വെച്ചതാണ് ഇത്. ഇപ്പം ഇതിനകത്തുനിന്ന് വേണ്ടേ ആ ഉപ്പിൻ്റെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്നാന്ന് വെച്ചാൽ ഇപ്പം നമ്മളിപ്പം ഈ ഉപ്പ് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മാങ്ങയ്ക്കകത്തുനിന്ന് ഉപ്പ് ഉപ്പുവെള്ളം നമുക്ക് വേറെ എടുക്കണം, ഇത് കളയരുത്. അപ്പം നമ്മളതിങ്ങനെ കോരി വേറൊരു ബൗളിനകത്തോട്ട് നമ്മൾ എടുത്തു വെക്കുക. കണ്ടല്ലോ, മാങ്ങ എടുക്കുന്നതാണപ്പോളേ വായിക്കാത്ത വെള്ളം തരാൻ തുടങ്ങി. പുളി ഒരു കറിയില്ലേ ഞങ്ങളുടെ മക്കൾക്ക് കടുമാങ്ങ മാത്രം മതി. ഇട്ടാ ഉടനെ കഴിച്ചു തീർക്കുക, അതാണ് അവരുടെ ഡിമാൻഡ്. അപ്പം കണ്ടില്ലേ, അപ്പം ഇങ്ങനെ വെള്ളം മാത്രം അവിടെ വെച്ചേക്കുക. ഇത് മുഴുവൻ നമ്മളിങ്ങനെ കോരിയെടുക്കും. ഉപ്പിട്ട് നമ്മൾ കൈയിട്ട് ഇളക്കരുത്, സ്പൂണിട്ട് ഇളക്കി നമ്മൾ നല്ലതായിട്ട് ഒരു രണ്ട് മണിക്കൂർ ഉപ്പ് പുരട്ടി വെക്കുമ്പോൾ ഇതിലോട്ട് ഉപ്പ് പിടിക്കുകയും ചെയ്യും. നമുക്ക് അതിനകത്തുനിന്ന് വരുന്ന ഊർന്ന് വരുന്ന വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, അപ്പം നമുക്കിത് ഇത്രയും വെള്ളമുണ്ട്, അത് നമ്മളിവിടെ മാറ്റി വെച്ചു. പിന്നെ എനിക്ക് ഞാൻ ചെയ്തിരിക്കുന്നത് ഇച്ചിരി പച്ചമുളക് ഒരു ഗ്രാം അരിഞ്ഞ് ഇച്ചിരി പച്ചമുളക്, പിന്നെ ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി, ഇത്ര വെളുത്തുള്ളി. പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എരിവിൻ്റെയൊക്കെ അനുസരിച്ചാണ് മുളക് പൊടിയും പച്ചമുളകൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമായിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിക്കത്തുള്ളൂ, എനിക്ക് നല്ലെണ്ണൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല. പിന്നെ ഞാനെങ്ങനെയാന്ന് വെച്ചാൽ അച്ചാറിട്ട് കഴിഞ്ഞാൽ ആറി കഴിയുമ്പോൾ പല പല കുപ്പിക്കകത്താക്കി ചെറിയ ചെറിയ കുപ്പിക്കകത്താക്കി വെച്ചിട്ട് ഓരോ ചെറിയ കുപ്പി എടുത്ത് പുറത്ത് വെച്ചേക്കും. എന്നിട്ട് അത് തീർന്നു കഴിയുമ്പോഴേ അടുത്ത കുപ്പി എടുക്കത്തുള്ളൂ. അല്ല പുറത്ത് വെക്കത്തില്ല. പിന്നെ അത് കണക്ക് തന്നെ കെമിക്കലൊന്നും നമ്മൾ ചേർക്കുന്നുമില്ല. നമ്മൾ ഈ വാങ്ങിക്കുന്ന അച്ചാറിനകത്തെല്ലാം കെമിക്കൽ ചേർത്തതാണ്. കേടാകാതെ നമ്മൾ പറയും അത് ഒത്തിരി കേടാകത്തില്ല. കേടായിരിക്കാൻ സോഡിയം ബെൻസോയേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൊടിയുണ്ട്. ആ പൊടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ അവ പന്തിരാണ്ട് കാലം വരെ ഇരുന്നോളും, ഒരു കേടും വരത്തില്ല. അപ്പം അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കഴിക്കേണ്ട ആഹാരം നമ്മൾ കേട് കൂടാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ ആദ്യം ഇച്ചിരി എണ്ണ ഒഴിക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു. ഞാൻ എപ്പോഴും എണ്ണയൊക്കെ കുറച്ചേ ഉപയോഗിക്കത്തുള്ളൂ. എന്നിട്ട് കടുമാങ്ങായ്ക്ക് നല്ല കടുക് ഇങ്ങനെ മുകളിൽ കിടക്കുന്നതാണ് നല്ല രസമല്ലേ. അപ്പം കടുമാങ്ങായ്ക്ക് കടുക് ഇച്ചിരി കൂടെ ഇരുന്നോ, കൂടുതൽ ഇരുന്നോട്ടെ. അപ്പം ഞാൻ ഇച്ചിരി കടുകെടുത്തു. ചട്ടി ചൂടായിരിക്കുമായിരുന്നു. അപ്പം കടുക് എടുത്തു. കടുക് ഇടുമ്പോഴത്തേന് ഒരു കാര്യം ശ്രദ്ധിക്കുക, കടുക് പൊട്ടിത്തെറിച്ച് നമ്മുടെ മോന്തയ്ക്കും എല്ലായിടത്തും ഇവിടെ മുഴുവൻ പരന്നു വരും. അപ്പം അതിന് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി കടുക് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ നമ്മളൊരു പാത്രം അടപ്പ് കൊണ്ട് മൂടി വെച്ചേക്കാം. അത് മുഴുവൻ പൊട്ടി തീർന്നു കഴിയുമ്പോൾ നമുക്ക് അടുത്തത് എടുത്തിടാം. അവരവിടെ കിടന്ന് പൊട്ടട്ടെ. അപ്പം അവർ പൊട്ടി തീർന്നു. അപ്പം നമ്മുടെ ഒരിടത്തോട്ട് തെറിക്കത്തൊന്നുമില്ല. എന്നിട്ട് ഇനി നമ്മൾ ഈ പച്ചമുളകും പച്ചമുളക് ഇടുമ്പോൾ ഒന്ന് സൂക്ഷിച്ചിടുക, ഒരു പൊട്ടൽ വരും. പച്ചമുളക് ഇട്ടി ആ പച്ചമുളകിൻ്റെ ആ ഒരു പച്ചമണം അങ്ങോട്ട് മാറി വരുമ്പോഴത്തേക്കിനും നമ്മൾ ഇഞ്ചി ഇട്ടു. ഒത്തിരി അങ്ങ് മൂപ്പിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഗുണം നമ്മൾ ഇഞ്ചിയുടെയൊക്കെ ഗുണം അങ്ങ് വറുത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമെല്ലാം പോവും. പിന്നെ ഇഞ്ചിയൊക്കെ നമുക്ക് വയറിനൊക്കെ നല്ലതാണ്. ഇഞ്ചി ചേർക്കുക. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അത് നമ്മൾ ചേർത്തു. ഇത് നല്ലതായിട്ട് വാടട്ടെ. ഒന്ന് വാടി അതിൻ്റെ ആ പച്ചപ്പെല്ലാം ഒന്ന് പോയി കഴിയുമ്പോഴത്തേന് നമ്മൾ ഞാൻ ഈ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഈ ഇരിക്കുന്നത്. തിളപ്പിച്ചാറ്റിയ വെള്ളം ഞാൻ രണ്ട് മൂന്ന് സ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറച്ച് വേണം. രണ്ട് മൂന്ന് സ്പൂൺ മുളക് പൊടി എടുത്തു. പിന്നെ ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഒരു ഇച്ചിരി കുരുമുളക് പൊടി കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇട്ടു. പിന്നെ മഞ്ഞൾ പൊടി. ഇതൊക്കെ നമ്മൾ തന്നെത്താനെ മഞ്ഞൾ വാങ്ങിച്ച് മില്ലിൽ കൊടുത്തു പൊടിപ്പിച്ചെടുത്ത മഞ്ഞൾ പൊടിയാണ്. ഞാൻ പാക്കറ്റ് മഞ്ഞൾ പൊടിയൊന്നും വാങ്ങിക്കത്തില്ല. മുളകാണെങ്കിലും അതുപോലെ തന്നെ. പിന്നെ മുളക് പിരിയമുളകും മറ്റേ മുളകും രണ്ട് മുളകും കൂടെ മിക്സ് ചെയ്തെടുത്തിരിക്കുന്ന മുളക് പൊടിയാണ്. പിരിയമുളക് തന്നെ ഞാൻ എടുക്കത്തില്ല, മറ്റേ ചുമലമുളക് തന്നെ എടുക്കത്തില്ല.
അപ്പോൾ നമ്മൾ മുളക് പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ ഇച്ചിരി തിളപ്പിച്ചാറിയ വെള്ളത്തിനകത്ത് നമ്മൾ മിക്സ് ചെയ്ത് ഇതിനകത്തോട്ട് നമ്മളങ്ങ് ചേർക്കുക. നമ്മളിത് നല്ലതായിട്ട് അങ്ങ് ഈ എണ്ണയ്ക്കകത്തും ഈ പച്ചമുളകിനകത്തും കൂടെ നന്നായിട്ട് കിടന്നൊന്ന് വാടണം. ഒത്തിരി എണ്ണയൊന്നും ചേർക്കുകയൊന്നും വേണ്ട. എണ്ണയൊക്കെ മീഡിയമായിട്ടൊക്കെ ഉപയോഗിക്കുക. ഒത്തിരി എണ്ണയൊക്കെ ചെന്ന് കഴിയുമ്പം കൊളസ്ട്രോളും അതും ഇതുമൊക്കെ വരും. അപ്പം കുറച്ചൊക്കെ എണ്ണ ഉപയോഗിക്കുക. നമ്മൾ കേടാകാതിരിക്കാനാണെന്നും പറഞ്ഞ് ഒത്തിരി നല്ലെണ്ണയെല്ലാം ഒഴിച്ചൊന്നും മാറ്റി വെച്ചാലൊന്നും കേടാതിരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചെയ്തിട്ടൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന കണക്ക് തന്നെ കുറച്ച് കുപ്പിക്കകത്ത്, ചെറിയ ചെറിയ കുപ്പിക്കകത്താക്കി വെക്കുവാണെങ്കിൽ ബാക്കി ഫ്രിഡ്ജിൽ ഇരുന്നോളും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓരോ കുപ്പിയെടുത്ത് നമ്മൾ ഇത് നല്ലതായിട്ട് ഇതിൻ്റെ ആ മക്കുമണമെല്ലാം മാറി നല്ലൊരു മണം വരുന്നുണ്ട്. ഇത് ഒന്ന് വാടിയതിൻ്റെ അതിൻ്റെ ആ പച്ചച്ചുവയെല്ലാം മുളകിൻ്റെ മുളക് പൊടിയുടെ പച്ചച്ചുവയെല്ലാം ഒന്ന് മാറി വന്നു. അപ്പോൾ ഇങ്ങനെ ആയതിന് ശേഷം നമ്മൾ ആ ഞാൻ തിളപ്പിച്ചാറ്റിയ വെള്ളം നമ്മൾ ഇങ്ങോട്ട് ഒഴിക്കും. ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. തിളപ്പിച്ചാറിയ വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ച് അത് നല്ലതായിട്ട് ഇളക്കി മറ്റേ അടുപ്പ് അതൊന്ന് കത്തിച്ച് തിളപ്പിച്ചാറിയ വെള്ളം നമ്മളിതിനകത്ത് ഒഴിച്ചു. ഇത് നല്ലതായിട്ട് തിളച്ച് വരട്ടെ. ചാറൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ്. ചാറ് ചിലർക്ക് കൂടുതൽ ചാറുണ്ടെങ്കിൽ കഞ്ഞിക്കകത്തൊക്കെ കോരി ഒഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവർ കൂടുതൽ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കിനും നമ്മുടെ നമ്മുടെ ഈ പുളിവെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഊറ്റിയെടുത്ത മാങ്ങ ഊറ്റിയെടുത്ത പുളിവെള്ളം, അതും കൂടി ഇതിനകത്തോട്ട് നമ്മളങ്ങ് ഒഴിക്കുക. അതും അങ്ങോട്ട് നല്ലതായിട്ട് നമ്മൾ പുളി ഉപ്പ് നമ്മൾ ചേർത്ത് വെച്ചതായതുകൊണ്ട് കുറച്ച് ഉപ്പേ ഇടാവുള്ളൂ. അതൊക്കെ എല്ലാം അവനവൻ്റെ ഇഷ്ടമാണ്. ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം, ചിലർക്ക് ഉപ്പ് കുറച്ചായിരിക്കും. അതൊക്കെ നമ്മൾ അതനുസരിച്ച് നമ്മൾ ചെയ്യുക. എന്നിട്ട് നല്ലതായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കിന് തിളച്ച് നല്ലതായിട്ടൊന്ന് കുറുകട്ടെ. ഇതിനകത്ത് ആ കുരുമുളകിൻ്റെ ടേസ്റ്റും, കുരുമുളക് നമ്മളെല്ലാ കറിക്കും ഇച്ചിരിച്ചെ ഏത് കറിക്കാണെങ്കിലും സ്വൽപ്പിച്ച കുരുമുളക് പൊടി ചേർക്കുക. കുരുമുളക് പൊടി നമുക്ക് വയറിനെപ്പോഴും ഏറ്റവും സുഖം നല്ലതെന്ന്. ഇതിനകത്താണെങ്കിലും ഈ മുളകരച്ച് വേവിക്കുമ്പോഴും ഞാൻ ചേർക്കും, ഇറച്ചിക്കും ചേർക്കും. തിളച്ച് വന്നു, നല്ലതായിട്ടാണ് തിളച്ച് വരുന്നുണ്ട്. അന്നേരപ്പത്തേനും നമ്മൾ നമ്മുടെ കരിയേപ്പില അങ്ങോട്ട് ആദ്യം കരിയേപ്പില ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് ഒരു കറി കറുത്ത് അങ്ങ് വറുത്ത് പോകും. ഇതാകുമ്പോഴത്തേനും നല്ലതായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്കിനും ചിലർക്ക് മാങ്ങ നല്ലതായിട്ട് വേകണം, ചിലർക്ക് മാങ്ങ നല്ലതായിട്ട് വേകണം. അങ്ങനെ നല്ലതായിട്ട് വേകണമെന്നുള്ളവർ ഇച്ചിരി നേരം ഒന്ന് വെക്കുക. അല്ലാത്തവർ കടുകടാന്ന് കടിച്ച് കഴിക്കേണ്ടവരാണെങ്കിൽ ഉടനെ അത് തീ ഓഫാക്കിയിട്ട് ഇതങ്ങോട്ട് ഇടുക. ഇപ്പം നമുക്കിപ്പം ഞങ്ങൾക്ക് ഇച്ചിരി ചാറ് വേണം. ഇപ്പം കഞ്ഞിക്കൊക്കെ ഇച്ചിരി ചാറോടുകൂടി കൂട്ടാനാണിഷ്ടം. അന്നേരപ്പം നല്ല ചുമന്ന നല്ല ഇതായിട്ടിരിക്കുന്നു. നല്ലതായിട്ട് തിളച്ചു. തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇനി ഈ മാങ്ങ ഞാനങ്ങ് തീ അങ്ങ് ഓഫാക്കുകയാണ്. തീ ഓഫാക്കി ആ തിളച്ചത് ഇച്ചിരി അങ്ങോട്ടൊന്ന് ആ തിളയൊന്ന് കുറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ മാങ്ങ ഇതിനകത്തോട്ട് കുടഞ്ഞിടുക.
ഇനിയിപ്പം നമ്മൾ ഇച്ചിരി എരിവ് കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇവിടെ എരിവ് കൂട്ടി കൂട്ടി എല്ലാവർക്കും വയറ്റ് വേദനയാണെന്നാണ് പറയുന്നത്. അപ്പം എരിവ് വേണ്ടവരെ ഇച്ചിരി അങ്ങോട്ട് എരിവൊക്കെ ചേർക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ വിനാഗിരി വിനാഗിരി നമ്മൾ ഒഴിച്ചു. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്ക് പുളി പുളി കൂടുതൽ വേണ്ടവർക്ക് പുളി കൂടുതൽ വേണം. നമുക്ക് പുളിയൊന്ന് നോക്കാം. ഞങ്ങളുടെ എൻ്റെ ആവശ്യത്തിനുള്ള പുളി ഉണ്ട്. ഒരു തുള്ളി ഉപ്പിൻ്റെ അങ്ങനെ കുറവുണ്ട്, ഉപ്പ് ഇട്ടു. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇച്ചിരി കായപ്പൊടിയാണ്. പിന്നെ ചിലർ ഉലു ഉലുവ പൊടിച്ച് ചേർക്കും. എനിക്ക് ഉലുവ പൊടിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ല. ഉണ്ട് അപ്പം തന്നെ ഇച്ചിരി കായപ്പൊടി, കായത്തിൻ്റെ ചുവ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം കായപ്പൊടി ചേർത്തു. ഇനി നമ്മൾ ചാറ് ഇത്ര വേണ്ടാത്തവർക്ക് ഇച്ചിരി അങ്ങടെ കുറുക്കി എടുക്കാം. ഇച്ചിരി അങ്ങടെ കുറുകി കഴിയുമ്പോൾ മാങ്ങ ഇട്ടാൽ മതി. മാങ്ങ പിന്നെ വേകണമെന്നുള്ളവരെ ഇച്ചിരി അങ്ങടെ നേരം നമ്മൾ ഇതിനകത്ത് ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റി കഴിയുമ്പോൾ മാങ്ങ നല്ലതായിട്ട് വെന്ത് കിട്ടും. ചിലർക്ക് ഞെരടി കൂട്ടുന്ന ഇഷ്ടമെങ്കിൽ ഇത് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നല്ല ചുമന്ന നല്ല ചാറോടുകൂടി ഇത് പിടിയുന്നൊന്നും കേടാവത്തുമില്ല. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ എടുക്കുന്ന വീഡിയോഗ്രാഫർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ, നല്ലതല്ലേ?
സൂപ്പർ സൂപ്പർ അമ്മേ.
അങ്ങനെ
ഇപ്പം എനിക്ക് ചോറ് വേണം.
അങ്ങനെ ഇവിടെ കടുമാങ്ങ കണ്ട കടുമാങ്ങ തീരുന്നാണ് ഇവിടെ എല്ലാവർക്കും കണക്ക്. അങ്ങനെ എൻ്റെ കടുമാങ്ങ കണ്ടില്ലേ, നല്ല നല്ല ചുമന്ന നല്ല കഞ്ഞീരൂടെ കോരി കുടിക്കാൻ പറ്റിയ നല്ല കടുമാങ്ങ. ഇത് ഇച്ചിരി അങ്ങനെ കുറുകി പറ്റിച്ച് വേണമെങ്കിൽ എടുക്കാം. വേവിക്കണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് വേകണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വെച്ചാൽ മതി. അന്നേരം അത് വെന്ത് കിട്ടും. കുരുമുളകിൻ്റെ ടേസ്റ്റും എല്ലാം കൊണ്ട് ഇതങ്ങനെ കേടാകത്തുമില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കേടാകത്തുമില്ല. പിന്നെ എന്നാ നമ്മുടെ ഉലുവാപ്പൊടി ചേർക്കണം എന്നുള്ളവർക്ക് ഉലുവാപ്പൊടി ചേർക്കാം. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കിനും ഇനി അത് കണക്ക് തന്നെ കായത്തിൻ്റെ ടേസ്റ്റ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കായപ്പൊടിയും ചേർക്കാം. ഇതിപ്പോൾ ഞങ്ങളുടെ ടേസ്റ്റിനുള്ളത് ഞാൻ ചെയ്തു. ഓക്കെ, അന്നേരം ഇപ്പം നമ്മുടെ ഈ ഒരു അച്ചാർ കണ്ടല്ലോ. ഇത് കണ്ടവരൊക്കെ ഇതിൻ്റെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ ഫുൾ കാണണം, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. നിങ്ങൾക്കും അറിയാവുന്ന അഭിപ്രായങ്ങളും എന്നോട് പറയണം. ഇത് ഓക്കെ, എല്ലാവരും ഇത് കണ്ടു. ഇനി അടുത്തത് നമ്മുടെ പിന്നെ ക്യാരറ്റും അല്ല നമ്മുടെ ക്യാരറ്റും മാങ്ങയും കൂടെയുള്ള മിക്സഡ് അച്ചാറാണ് ഇനി അടുത്ത ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിവിടെ മാറി.